ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ കുറേ ആയല്ലോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ആക്ച്വലി ഞാൻ വീഡിയോസ് എന്താ ഇടാണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുണ്ടല്ലോ ഒരു ബാക്കപ്പ് വീഡിയോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റാംബോയുടെയൊക്കെ മുടിയൊക്കെ ഹെയറൊക്കെ ട്രിം ചെയ്തൊന്ന് ഗ്രൂമൊക്കെ ചെയ്തൊരു ദിവസം ഉണ്ടല്ലോ, ആ ദിവസം എടുത്ത വീഡിയോ ആണ് ഇത് ആക്ച്വലി. പക്ഷേ ഇത് ആക്ച്വലി ഇതിൽ എബിയുടെ കണ്ടൻ്റ് ആണല്ലോ നമ്മുടെ റാംബോൻ്റെ ഗ്രൂപ്പ് ചെയ്യാന്നുള്ളത്. അത് ആക്ച്വലി ഇതിൽ കയറി വന്ന കാരണം ഇന്ന് മൊത്തം ആക്ച്വലി ആണല്ലോ, ആക്ച്വലി വിട്ടുകളാ. അപ്പോൾ അത് കയറി വന്ന കാരണം അവരിടാണ്ട് നമ്മളിടുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ അവരിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വോയിസ് ഓവർ ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ അങ്ങനെ ഇരുന്ന് മടിച്ച് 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 ലാസ്റ്റ് വോയിസ് ഓവർ ചെയ്യാന്തേ പുതപ്പിൻ്റെ അടിക്ക് കയറിയിരിക്കുകയാണ് ഗൈസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻ ഇട്ടിട്ടുണ്ട്. ഫാൻ ഇടുന്ന ദിവസം എന്താ ഫാൻ ഓഫ് ചെയ്താൽ മൈക്കിൾ ബേബി എനിക്കും. അപ്പം നമ്മൾ കട്ടിയുള്ള പുതപ്പ് നമ്മുടെ തലയുടെ മുകളിൽ കൂടി ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലിരുന്ന് നമ്മൾ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഏകദേശം തീരുമാനമാവും. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റ് ചായ വെള്ളം കുടിച്ചു കേട്ടോ. ഇന്ന് ചായ കുടിച്ചില്ല, അതിന് പകരം വെള്ളമൊക്കെ കുടിച്ച് കർട്ടനൊക്കെ നീക്കിയിട്ടു. എനിക്ക് രാവിലെ വരുമ്പോണ്ടല്ലോ ഈ കർട്ടൻ നീക്കിയിട്ടിട്ട് അങ്ങോട്ട് വ്യൂ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അകമേന്ന് ഞങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോണ്ടല്ലോ അന്യായ വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കാനായിട്ട്. പുറമേ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ കാട് പിടിച്ചത് നോക്കിയാൽ അങ്ങ് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുമായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് തോന്നുന്നത് നല്ല വ്യൂ ആയിട്ടാണ്. പിന്നെ മൈക്കിൾ ബേബി എണീറ്റിട്ടില്ല, ഞാൻ നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവൻ്റെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാമെന്നൊക്കെ വിചാരിച്ചു. എല്ലാം വലിച്ചു വാരിയിട്ടൊക്കെയാണ്. അപ്പോൾ കർട്ടൻസൊക്കെ ഓപ്പണാക്കി ഓപ്പണാക്കി വരുന്നുള്ളൂ. ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഏഴ് മണിയായി എന്തായാലും. അപ്പോൾ നേരത്തെയാണ്, എന്നെ സംബന്ധിച്ച് ഞാൻ നേരത്തെയാണ് എഴുന്നേറ്റിരിക്കുന്നത്. അപ്പോൾ മമ്മി രാവിലെ എവിടെയാണെന്ന് നോക്കിയപ്പോൾ മമ്മി രാവിലെ ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കാൻ വേണ്ടി ഇറങ്ങിയേക്കായിരുന്നു. അപ്പോഴേക്കും ബാക്കിയുള്ള കർട്ടൻസൊക്കെ ഓപ്പണാക്കി ഫ്രഷ് എയറൊക്കെ കുറച്ചുകൂടി കയറുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യും, കുറച്ചുകൂടി നല്ലൊരു ആശ്വാസമൊക്കെ കിട്ടുമല്ലോ. പിന്നെ എന്താണ് എനിക്ക് വന്ന് രാവിലെ ഉണ്ടല്ലോ വിൻഡോസൊക്കെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ആ ചെറിയൊരു തണുപ്പ്, ഇവിടെയാണെങ്കിൽ നല്ല കോട ഇതൊക്കെ ഉള്ള കാരണം തണുപ്പ് എന്തായാലും കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ കിട്ടുമ്പോൾ ഒരു നല്ലൊരു വൈബാണ്. അത് കാരണം തന്നെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ചെയ്യുന്നതൊക്കെ നീക്കി ആ ജനലൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടാ. പക്ഷെ ഉച്ചയാകുമ്പോഴേക്കും ഇതൊക്കെ ഞാൻ അടച്ചിടും കേട്ടോ. ഇവിടെ ഭയങ്കര വെയിലാണ്, അത് കാരണം തന്നെ നമുക്ക് നിൽക്കാൻ പറ്റില്ല ചൂടെടുത്തിട്ട്. അത് കാരണം ഉച്ചയാകുമ്പോഴേക്കും എല്ലാം അടച്ചിട്ട് ഞാൻ കൂട്ടിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണ പോലെ. അങ്ങനെ ദേ ചായ വയ്ക്കാന്നൊക്കെ തീരുമാനിച്ചു. അങ്ങനെ മൈക്കിൾ ബേബിക്കുള്ള പാല് മാറ്റി വെക്കാൻ കേട്ടോ കപ്പിക്ക്, അവൻ എഴുന്നേൽക്കുമ്പോഴേക്കും കൊടുക്കാമല്ലോ. അതിന് ദേ ചായപ്പൊടി ഇടാണ്. എനിക്കും മമ്മിക്കുള്ള ചായ ഇപ്പം എടുക്കുന്നുള്ളൂ. അതിന് പിന്നെ എബി എണീക്കുമ്പം എബിക്കുള്ള ചായ കൊടുക്കാമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് കിടന്ന് നടക്കുന്നതൊക്കെ. പിന്നെ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ അത്യാവശ്യം കിച്ചൺ നല്ല ക്ലീനൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. പുറത്തേക്കൊന്നാമത് സ്പേസ് കൊടുത്തുല്ലോ പാത്രം കഴുകാനും പാത്രം അടക്കി വെക്കാനും എല്ലാത്തിനും കൂടി പുറത്തേക്ക് കുറച്ച് സ്പേസ് എടുത്ത് വെക്കണോണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം നല്ല ക്ലീനൊക്കെ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ എബിയുടെ അച്ചാർ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാൻ മറന്നു. എബിക്ക് തണുത്തിരിക്കുന്ന അച്ചാറാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ എബിയുടെ അച്ചാർ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ കേട്ടോ. എബിക്ക് അല്ലാത്ത അച്ചാർ ഇഷ്ടമല്ല. അപ്പോൾ ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് അതെടുത്ത് വെക്കാൻ മറന്നു. സോ അതെടുത്ത് വെച്ചോണ്ട് വെച്ച് കഴിഞ്ഞത് ചായ ഇപ്പോൾ ഇലയൊക്കെ ഇട്ട് ദേ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതെടുത്ത് നമുക്ക് എന്ത് ചെയ്യണം, അരിച്ച് ചായയാക്കി ആ ചായയും ബിസ്ക്കറ്റും കൂടി എടുത്ത് മുക്കി കഴിക്കുമ്പോൾ കിട്ടുന്നൊരാശ്വാസം ഉണ്ടല്ലോ. ആഹാ, രാവിലെ ചായ കുടിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആശ്വാസം കിട്ടും. എനിക്കെന്താ ചായ കിട്ടിയില്ലെങ്കിൽ മറ്റേ എനർജി ഡ്രിങ്ക് കിട്ടാത്ത പോലെയാണ്. അത് കാരണം ചായ നിർബന്ധമാണ്. പിന്നെന്താ, ദേ അപ്പോൾ ചായ കാറ്റിക്കൊണ്ടിരിക്കുക. ഞാനും മമ്മിയും മാത്രമാണ് ഇവിടെ ചായ കുടിക്കുന്നുള്ളൂ. ഇപ്പം പിന്നെ ചായ ആയാലും കാപ്പി ആയാലും എന്തായാലും അങ്ങനെ പൊക്കോളും, അത് കാരണം കുഴപ്പമില്ല. ലിബി ബ്ലാക്ക് കോഫിയുടെ ആളാണ്, പപ്പ കോഫിയുടെ ആളാണ്. അപ്പോൾ പപ്പയ്ക്ക് ബ്ലാക്ക് കോഫിയോ അതല്ലെങ്കിൽ പാലിട്ട കോഫി ആയാലും അങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, കോഫി ആവണമെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മൈക്കിൾ ബേബി ദേ എഴുന്നേറ്റ് വന്നു. മൈക്കിൾ ബേബി അവിടെ നിന്നിട്ട് അമ്മ അമ്മയെ വിളിക്കായിരുന്നേ. എന്നെ കണ്ടില്ലെങ്കിൽ അപ്പം ആളെ അവിടെ തപ്പി നോക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ തപ്പി നോക്കും നമ്മൾ. നമ്മളെ കണ്ടില്ലെങ്കിൽ ആൾ അപ്പം എഴുന്നേറ്റ് പോ പോരും കേട്ടോ. ചില ദിവസം കരച്ചിലായിരിക്കും. അതിനിതേ മീനുകൾക്കൊക്കെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് ഭയങ്കര പഠിപ്പാ സാറ് നിന്നിട്ട്. ഒക്കെ പഠിപ്പിൻ്റെ ഗുണം കൊണ്ട് ബുക്കൊക്കെ കടിച്ച് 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 ഒരു സൈഡൊക്കെ ഇല്ലാണ്ടായിരിക്കുകയാണ് കേട്ടോ. അതിനിതേ തോക്കൊക്കെ എടുത്ത് കളിച്ചോണ്ടിരിക്കുക. ഞാൻ ഇപ്പോൾ രാവിലെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല മിടുക്ക കുട്ടനായിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ കുറച്ച് ബലൂണൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ആക്ച്വലി ഒരു ചലഞ്ചിങ് വീഡിയോ ചെയ്യാൻ വേണ്ടി മേടിച്ച് വെച്ച ബലൂണാണ് എൽബോസപ്പിൽ. പക്ഷേ എന്താണ് അത് ചെയ്യൽ നടന്നിട്ടുമില്ല. അത് പിന്നെ ഇങ്ങനെ ഇങ്ങനെ എക്സ്റ്റെൻഡ് എക്സ്റ്റെൻഡ് എക്സ്റ്റെൻഡായി പോയിക്കൊണ്ടിരിക്കുക.
ഞാനായാലും എബി ആയാലും കിട്ടുന്ന കിട്ടുന്ന സമയങ്ങളൊക്കെ മാക്സിമം മൈക്കിളിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ നോക്കട്ടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് വീട്ടിലിപ്പോൾ പണിയൊക്കെ കൂടുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് നേരം കാർട്ടൂണൊക്കെ വെച്ച് കൊടുക്കുമല്ലോ. അപ്പോൾ ഇവർ കാർട്ടൂണിൽ തന്നെ ഇരിക്കാണ്ടിരിക്കാൻ വേണ്ടി മാക്സിമം കാർട്ടൂൺ കാണിക്കാണ്ടിരിക്കാൻ നോക്കും. എന്നാലും നമുക്ക് എന്താണ് കുറച്ചുകൂടി ഇങ്ങനെ ഇവനെ ഇരുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമൊക്കെ വരുമ്പോൾ കുറച്ച് നേരം കാർട്ടൂണൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ നമുക്കൊരു അഡിക്ഷനോ ആവാൻ പാടില്ലല്ലോ. അതിനുവേണ്ടി ബാക്കി ഇപ്പോൾ ബലൂണൊക്കെ ആയാലും ഇവന് കഴിഞ്ഞ പ്രാവശ്യമാണ് ആദ്യമായിട്ട് ബലൂൺ കാണുന്നത് തന്നെ. കഴിഞ്ഞ പ്രാവശ്യം പള്ളി പെരുന്നാളിന് പോയപ്പോൾ കൊച്ചിനെ ഏതാണ്ട് അത്ഭുതമായിരുന്നേ ഈ ബലൂണൊക്കെ കണ്ടിട്ട്. അങ്ങനെ ആദ്യമായിട്ടാണ് അവനെ ബലൂണൊക്കെ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ ആൾക്ക്. അപ്പോൾ ബലൂണ് അന്ന് പൊട്ടിയ കാരണം തന്നെ ഇയാൾക്ക് പേടിയാണ്. പിന്നെ മമ്മി പുറത്ത് മാത്രമാണ് വെള്ളം നനച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ അകത്തൊക്കെ ഞാൻ തന്നെ നനച്ചോളാന്ന് പറഞ്ഞു. രാവിലെ എണീറ്റിട്ട് സമയം ഉണ്ടായിരുന്നു, നേരത്തെ എഴുന്നേറ്റായിരുന്നു, അതുകൊണ്ട് തന്നെ സമയം ഉണ്ടായിരുന്നല്ലോ. അത് കാരണം ഇപ്പോൾ അതേ പ്ലാവും ഇതും പച്ചക്കറി അത്യാവശ്യം പച്ചക്കറിയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ വിത്തുകൾ ഇനിയും വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. മടി മണ്ണ് നിറയ്ക്കണ്ടേ എന്നുള്ള മടി കൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത്. ഇനിയിപ്പോൾ പയ്യെ പയ്യെ എല്ലാം ആക്കി കൊണ്ടുവരണം. പിന്നെ ഇപ്പോൾ ചൂടല്ലേ, ചൂടായതുകൊണ്ട് തന്നെ ചെടികളൊക്കെ നോക്കാന്ന് പറയുന്നത് രണ്ട് നേരം വെള്ളം നനച്ചാലും എന്താണ് ഇവിടെ അത്രയ്ക്ക് ചൂട്, ഇവർ വാടി തന്നെ നിൽക്കുന്നേ. പിന്നെ റാംബോയുടെ പട്ടിക്കുട്ടിലിപ്പോൾ വൈകിട്ട് മാത്രമേ റാംബോനെ വിടുന്നുള്ളേ. രാവിലെ അകത്തേക്ക് കയറ്റും. വെച്ചാൽ ചൂട് ഭയങ്കര ചൂടല്ലേ. വൈകിട്ട് ഇവിടെ നല്ല തണുപ്പുമാണേ. പിന്നെ ഏകദേശം ഈ പ്രാവശ്യം ക്രിസ്മസിന് മേടിച്ച പുല്ലൊക്കെ ഞങ്ങൾ അങ്ങനെ തന്നെ ഈ സൈഡിൽ വിരിച്ചു. നമ്മൾ തന്നെയാണ് ഇതൊക്കെ ചെയ്തത് തന്നെ. അപ്പം അതുകൂടി ഡെയിലി നനച്ച് കൊടുക്കുന്നുണ്ട്. എങ്ങാനും പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ എന്നൊക്കെ വെച്ചിട്ട്. പിന്നെ ആ ചട്ടിയൊക്കെ ഒന്ന് വെടുപ്പാക്കാനും കാര്യങ്ങളും അറേഞ്ച് ചെയ്യാനൊക്കെ കുറച്ചുണ്ടായിരുന്നു. പിന്നെ അടിയിൽ വിരിച്ചിരിക്കുന്ന ഈ പുല്ലിൻ്റെ പ്ലാസ്റ്റിക് പുല്ലിൻ്റെ ഷീറ്റൊക്കെ മൈക്കിൽ വലിച്ചിടലാട്ടോ അവൻ്റെ ഇപ്പോഴത്തെ മെയിൻ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ. അത് കാരണം തന്നെ എന്താണ് അതിൻ്റെ അതിൽ തട്ടിയിട്ട് അവൻ തന്നെ വീഴും. അതാണ് ഇപ്പം അവൻ്റെ പരിപാടി. പിന്നെ ഈ J C B J C B A B മേടിച്ച് കൊടുത്ത് മേടിച്ച് കൊടുത്തപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് ജെ സി ബി എങ്കിലും ഇവിടെ ഉണ്ടാവും. ആൾക്ക് തോന്നുന്നിടത്തൊക്കെ ഓരോന്ന് കൊണ്ട് ഇടും. പിന്നെ അതുകൂടി ഇതുകൂടി പോകുമ്പോൾ നമ്മൾ കാണുമ്പോൾ അതെടുത്ത് അകത്തേക്ക് കയറ്റി വയ്ക്കും. ഇപ്പം രാവിലെ ആ ഫ്രണ്ടൊക്കെ വൃത്തിയാക്കി ഇട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ റാംബോനെ കുളിപ്പിക്കാൻ അവർ വരുമെന്ന് പറഞ്ഞ കാരണം പാത്രം കഴുകാൻ വന്നപ്പോഴേക്കും മൈക്കിളിനെ ഞാൻ സൈക്കിളിലൊക്കെ ഇരുത്തി ഒരു ഗ്ലാസ്സിൽ ഒരു സ്പൂണൊക്കെ ഇരുത്തി കൊടുത്തിരുത്തി കണ്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നേരം അവിടെ ഇരുന്നോളൂല്ലോ, അത് കാരണം. അപ്പോൾ കഴുകിയ പാത്രങ്ങളൊക്കെ ഇതിക്ക് എടുത്ത് വെച്ചോണ്ടിരിക്കുക. ഇതൊക്കെ അകത്തേക്ക് കയറ്റിയിട്ട് വേണമെങ്കിൽ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ നിരത്താനായിട്ട്. ഉണങ്ങി കഴിഞ്ഞിട്ടാണ് ഇപ്പം അകത്തേക്ക് കയറ്റുന്നത്. അപ്പം സ്മെല്ലൊന്നും വരില്ലല്ലോ ഇതിനുള്ളിൽ. വെള്ളമൊന്നും നിറഞ്ഞിട്ടപ്പോൾ സ്മെല്ലൊന്നും വരില്ല. ഉണക്കി എടുത്ത് വെക്കണോണ്ട് തന്നെ അകത്ത് അങ്ങനെ ഫ്രഷായി ഇരുന്നോളും. അതുകൊണ്ടൊക്കെ ഇങ്ങനെ സ്പേസ് പുറത്തേക്ക് എടുത്തത് തന്നെ വലിയൊരു ഉപകാരമായിട്ടോ. അകത്ത് എപ്പോഴും ക്ലീനായി കിടന്നോളും. രാത്രിയൊക്കെ ആയാലും എന്താണ് ക്ലീൻ ചെയ്തിടാനൊക്കെ സുഖം തന്നെയാണ്. ഇവിടെ ആയാൽ അങ്ങനെ ഇപ്പോൾ പാത്രം കഴുകുമ്പോൾ അടിക്ക് ഇത്തിരി വെള്ളം പോയാലും കുഴപ്പമില്ലല്ലോ. അകത്തെന്ന് പറഞ്ഞാൽ എപ്പോഴും തുടച്ച് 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 മതിയാവുമായിരുന്നേ. പിന്നെയെന്ന് പറഞ്ഞാൽ അവരെ വന്നിട്ടുള്ള കോട്ടും കാര്യങ്ങളും ഇതൊക്കെ കഴുകിയിട്ടായിരുന്നു. അവർ കഴിഞ്ഞ പ്രാവശ്യം കർണാടകത്തിൽ പോയപ്പോഴും കോട്ട് ഇതൊക്കെ കൊടുത്തയച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കോട്ടും കാര്യങ്ങളൊക്കെ കഴുകി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോഴാണ് മമ്മി വന്നിട്ട് പറയുന്നത്, എന്ത് ഉരുളക്കിഴങ്ങ് ഒന്ന് പീൽ ചെയ്ത് കഷ്ണങ്ങളാക്കി അടുപ്പത്തേക്ക് വയ്ക്ക്, ഉരുളക്കിഴങ്ങ് നമുക്ക് നാളികേരം അരച്ച് വെക്കാം എന്ന്. അതാവുമ്പോൾ അവർക്ക് ഇഷ്ടമാണല്ലോ. പിന്നെ എന്നും മീനൊക്കെ ആകുമ്പോൾ നമുക്കൊരു മടുപ്പാവും. പച്ചക്കറി ആകുമ്പോൾ നമുക്കധികം മടുപ്പാവില്ലല്ലോ. അത് കാരണം മിക്ക ദിവസവും ഞങ്ങൾ മാക്സിമം പച്ചക്കറി ആക്കാനാണ് കേട്ടോ ഇപ്പോൾ നോക്കുന്നത്. വയറിനും സുഖം അത് തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ എന്താണ് പച്ചക്കറി പീൽ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കൈയൊന്നും മുറിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ തുണിയൊക്കെ ചുറ്റി കെട്ടി വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായി മുറിഞ്ഞിട്ട്. പക്ഷെ ഇപ്പോൾ ഒന്ന് പാത്രത്തിൻ്റെ അവിടെ പോയപ്പോൾ ഒന്നും കൂടി അത് അവിടെ തന്നെ തട്ടി ഒന്ന് വീണ്ടും ഇവിടെ തന്നെ ഒന്ന് പൊളിഞ്ഞായിരുന്നു. അപ്പോൾ ഒന്ന് കെട്ടിയൊക്കെ വെച്ചിട്ടൊക്കെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വേഗം പീൽ ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ മൈക്കൽ പാത്രം കഴുകാനും മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് അവർ വരുമ്പിക്കും മൊത്തം പണി തീർക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നത്. എനിക്ക് എല്ലാവരും വരുമെന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും ക്ലീൻ ചെയ്യലാണ് പണി. ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എന്താവുമെന്ന് എനിക്കറിയില്ല. ലാസ്റ്റ് ആ നേരം ആകുമ്പോഴേക്കും എങ്ങനെയെങ്കിലും മോശമായി കിടക്കും.
അങ്ങനെ പിന്നെ ഇപ്പോൾ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ടും പുറത്ത് സ്പേസ് എടുത്തതുകൊണ്ടും കിച്ചൻ്റെ കാര്യത്തിൽ അങ്ങനെ പേടിക്കാനൊന്നുമില്ല. കിച്ചൺ എപ്പോഴും ക്ലീനായി കിടക്കും. പിന്നെ ഞാൻ ആ ചുമന്നത് അവിടെ വെച്ചിട്ടില്ലേ സ്റ്റാ തട്ട് തട്ട് പോലത്തെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ഡിഷുകളൊക്കെ അങ്ങോട്ട് എടുത്ത് വയ്ക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ എല്ലാം വലിച്ചു വാരിയിടുമ്പോൾ ഭയങ്കര ഇതായിരിക്കുമല്ലോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ സ്പേസും ഇല്ല നമുക്ക് എടുത്ത് വെക്കാനുള്ളൊരു സ്പേസ്. അന്ന് നമുക്ക് ഓപ്പൺ കിച്ചൺ എങ്ങനെയാണ് ഇതിൻ്റെ വർക്കൊക്കെ എങ്ങനെ ചെയ്യണമെന്നൊന്നും വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ പറയുന്ന ഐഡിയയിലൂടെയാണ് അന്ന് നമ്മൾ ചെയ്തല്ലോ. ഇന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി ഇതിലെന്തൊക്കെ ഫോൾട്ട് ഉണ്ട്, ഇതിലെങ്ങനെ എന്തൊക്കെ ആഡ് ചെയ്യണം എന്നുള്ളതൊക്കെ ഇപ്പം അറിയാം കേട്ടോ. ഇനി ഇത് ഏതൊക്കെ ഇനിയിപ്പോൾ ഒരു വീടൊക്കെ ഞങ്ങൾ വയ്ക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ കറക്റ്റ് കറക്റ്റ് കണ്ണിങ്ങായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് അറിയാം. അപ്പോൾ ഈ ആ സാധനം വെച്ചേക്കുന്നത് നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ ആ സൈഡിൽ തന്നെ ഒതുക്കി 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 വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്പേസ് ഫ്രീ ആയിട്ട് നല്ല നീറ്റായി കിടന്നോളുമല്ലോ. അതിന് വേണ്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പട്ടിക്കുള്ള ചിക്കനും വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ റാമ്പോടെ ചിക്കനൊക്കെ തിളപ്പിച്ച് വെക്കും. പപ്പ തന്നെയാണ് റാമ്പോയ്ക്ക് ഇപ്പോഴും ഫുഡൊക്കെ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ എന്താണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോ നമ്മുടെ കഴിഞ്ഞ വീഡിയോ നല്ലപോലെ വൈറലായി പോയായിരുന്നു guys. Thank you for your support. അതതിൻ്റെ തംബ്ലൈൻ്റെ കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് വൈറലായി പോയായിരുന്നു. പിന്നെ അതേ പുറത്തുനിന്നപ്പോൾ എടുത്തു വെച്ച പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അകത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കുക. ഉണങ്ങിയ പാത്രം ആയതുകൊണ്ട് തന്നെ അങ്ങനെ പേടിക്കാനൊന്നുമില്ല വെള്ളം പോവും എന്നുള്ളതൊന്നും. പിന്നെ മുന്നേ ഞാൻ പാത്രം കഴുകി ഉള്ളിക്ക് അപ്പാപ്പ എടുത്ത് വയ്ക്കുമ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു വെള്ളം എന്താണ് വാരി കഴിഞ്ഞ് ഉണങ്ങി കഴിഞ്ഞ പാത്രങ്ങൾ എടുത്തു വയ്ക്കാൻ പാടുള്ളൂ എന്ന്. പണ്ട് ഞങ്ങൾക്ക് അങ്ങനെ സൗകര്യമില്ലാത്തതുകൊണ്ടാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലത്തെ ഇത് നമുക്ക് വെള്ളം കളയാനും ഉണക്കാനും വെച്ചിരിക്കുന്ന സ്പേസാണ് കേട്ടോ. അതൊക്കെ പ്ലേറ്റൊക്കെ നമ്മൾ അവിടെ തന്നെ വെക്കുന്നത്. എപ്പോഴും നമ്മൾ പ്ലേറ്റ് എടുക്കുന്നതല്ലേ, അതിനൊരു മൂന്നാല് പ്ലേറ്റ് എപ്പോഴും അവിടെ തന്നെ വെക്കാം. അതിൻ്റെ ഇടയിൽ ഉരുളക്കിഴങ്ങ് അടുപ്പത്തേക്ക് ചിക്കൻ്റെ ഇത് മാറ്റിയിട്ട് വെക്കുകയും ചെയ്തു. പിന്നെ അതേ ഇനി കഴുകാനുള്ള പാത്രങ്ങളൊക്കെ അതിലേക്ക് തിരിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പാത്രം നമ്മൾ എബിക്ക് വേണ്ടി മേടിച്ചതായിരുന്നു, അല്ല മൈക്കിളിന് വേണ്ടി മേടിച്ചതായിരുന്നു. അപ്പോൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് നമ്മൾ പാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് അടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ ഇതേ ഗ്ലാസ്സുകളും എല്ലാം എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ ആ വീഡിയോയുടെ തമ്മിൽ ആക്ച്വലി ഉദ്ദേശിച്ചത് എങ്ങനെയായിരുന്നു എന്നറിയോ? I am pregnant എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക്, അത് ഞാൻ അല്ല എന്നുള്ളൊരു ആൻസറോടുകൂടിയാണ്. പക്ഷെ എല്ലാവരും കൺഗ്രാജുലേഷൻ കൺഗ്രാജുലേഷൻ എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. ആക്ച്വലി ഞാൻ പ്രഗ്നൻ്റ് അല്ല, അത് ഞാനിപ്പം പറയുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്നുള്ളത് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ തന്ന സപ്പോർട്ടൊക്കെ ഈ വീഡിയോയിലും പ്രതീക്ഷിക്കുന്നു. ദേ ബേഗുക്കുട്ടീനെ കുളിച്ചൊക്കെ കഴിഞ്ഞു. ദേ അവന് ഡ്രയറൊക്കെ ചെയ്ത് അവന് ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെ കഴിഞ്ഞ പ്രാവശ്യം ഞാനാ കുളിപ്പിച്ചത് ലാസ്റ്റ്. പിന്നെ എനിക്കങ്ങനെ ആധികാരികമായി കുളിപ്പിക്കാൻ അറിയാത്തതുകൊണ്ട് തന്നെ എന്താണ് അവരെ വിളിച്ചു. എബി എബി ഉള്ളപ്പോഴാണ് ഇതൊക്കെ നടക്കത്തുള്ളൂ. പിന്നെ റാംബോനെ അവിടെ കൊണ്ടുപോയി കുളിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ റാ
വണ്ടിയുടെ ഉള്ളിൽ നമ്മൾ വാക്വം വെക്കണം. അതിനെപ്പറ്റി അവരിവിടെ വന്ന് കുളിപ്പിക്കുന്നതല്ലേ നല്ലത്. അതേ ബേബി കുളിപ്പിയൊക്കെ വെച്ചൊക്കെ കഴിഞ്ഞ് എബി വന്നിട്ടുണ്ട്. അവിടെ ഫുള്ളും പൂടയാന്ന് കേട്ടോ പറയുന്നത്, എന്നോട് അടിച്ചിടാനാണ് പറയുന്നത്. അപ്പോൾ ബേബിക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞത് സുഖനിദ്രയിലാണ്. കോഴിക്കുട്ടന്മാരൊന്നും പുറത്തിറക്കിയില്ല. അപ്പോൾ ഇത്ര കാര്യങ്ങളും പറഞ്ഞു. ബായ്.